വന്ദേഭാരതിൽ സുരേഷ് ഗോപി, പുറത്ത് സിഗ്നേച്ചർ സ്റ്റെപ്പുമായി പെൺകുട്ടികൾ, ഒടുവിൽ കമന്റുമായി താരമെത്തി. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി ഉൾപ്പെടെ ഒരു റീൽസ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന വന്ദേഭാരത് ട്രെയിനിൽ വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന സുരേഷ് ഗോപി. ഈ സമയത്ത് പുറത്ത് നിൽക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നതാണ് ഈ വീഡിയോ. താരത്തിന്റെ സിഗ്നേച്ചർ ഡാൻസ് സ്റ്റെപ്പാണ് പെൺകുട്ടികൾ അനുകരിക്കുന്നത്. ഡ്രീംസ് എന്ന ചിത്രത്തിലെ മണിമുറ്റത്ത് ആവണിപ്പന്തൽ എന്ന ഗാനത്തിന് റീൽസിന് പശ്ചാത്തലം. റീൽസിന്റെ അവസാന ഷോട്ട് പോകുന്ന ട്രെയിൻ ഇരിക്കുന്ന സുരേഷ് ഗോപിയിലേക്കാണ്. ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പ്രത്യേക ആക്ഷനൊന്നും കാണിക്കുന്നുണ്ട്. കമ്മീഷണർ സിനിമയിലെ ഡയലോഗാണ് ആ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പുറത്തു നടക്കുന്ന സംഭവങ്ങളൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. സംഭവം വൈറലായതോടെ കമന്റുമായി സാക്ഷാൽ സുരേഷ് ഗോപി തന്നെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ എന്ന കമന്റ്. മുപ്പത്തേഴ് ലക്ഷം ആൾക്കാരാണ് ഇതിനകം ആ റീൽസ് കണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.